മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിമാരിലൊരാളാണ് ഇന്ദുലേഖ. ദൂരദർശൻ കാലം മുതൽ മലയാള മിനി സ്ക്രീനിലെ സുപരിചിത മുഖമാണ് ഇന്ദുലേഖയുടേത്. MBA ബിരുദധാരിയായ ഇന്ദുലേഖ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. യാദൃശ്ചികമായാണ് താരം അഭിനയ രംഗത്തേക്ക് വന്നത്. 3.5 വയസ്സു മുതൽ ഡാൻസ് പഠിക്കുന്ന ഇന്ദുലേഖ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ഹീറോസ് എന്ന സീരിയലിൽ അഭിനയിക്കുന്നത്. പിന്നീട് നിരവധി ടെലിഫിലിമുകളുടെയും മെഗാ സീരിയലുകളിലൂടെയും ഭാഗമായി ഇന്ദുലേഖ ഇതുവരെ 75ഓളം സീരിയലുകളിലും 15 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടെവിടെ എന്ന സീരിയലിൽ പ്രധാന വേഷത്തിലാണ് ഇന്ദുലേഖ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ വേദനകൾ മറച്ചുവെച്ചാണ് താൻ സ്ക്രീനു മുന്നിൽ അഭിനയിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഇന്ദുലേഖയുടെ ഭർത്താവ് ശങ്കരൻ പോറ്റി മരിച്ചിട്ട് 6 വർഷം കഴിഞ്ഞു. അദ്ദേഹം ഒരു സംവിധായകനായിരുന്നു. ഭർത്താവ് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്ന സമയത്ത് അഭിനയിക്കാൻ പോയി എന്ന ചീത്തപ്പേര് വരെ താൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് താരം തുറന്നു പറഞ്ഞത്. തന്റെ ഭർത്താവിന് അസുഖം കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് ഇന്ദുലേഖ ദേവി മഹാത്മ്യം എന്ന സീരിയലിലാണ് അഭിനയിച്ചു കൊണ്ടിരുന്നത്. ആ സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ ദേവിയായിട്ടാണ് ഇന്ദുലേഖ അഭിനയിച്ചത്. സീരിയൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു ബ്രേക്ക് എടുക്കാനോ ലീവ് എടുക്കാനോ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. ഒരു ദിവസം ഷൂട്ടിംഗ് ഉണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് വിളിക്കുകയും വന്നില്ലെങ്കിൽ ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുമെന്നും സെറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ദുലേഖ അഭിനയിക്കാൻ പോയത്. അവിടെ 70ഓളം പേർ വെയിറ്റ് ചെയ്തു നിൽക്കുകയായിരുന്നു. ഷൂട്ടിംഗ് തുടരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ടെലികാസ്റ്റിംഗ് മുടങ്ങിയാൽ നിർമ്മാതാവിനും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും എന്ന കാരണമുള്ളതുകൊണ്ടുകൂടിയാണ് ഭർത്താവ് ബെഡിൽ കിടക്കുമ്പോഴും ഒരു കലാകാരി എന്ന നിലയിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ നടി നിർബന്ധിതയായത്. ആശുപത്രിയിലെ കാര്യങ്ങൾ നേഴ്സുമാരെ ഏൽപ്പിച്ചാണ് ഷൂട്ടിങ്ങിന് പോയത്. പക്ഷേ എല്ലാം അറിയുന്നവർ പോലും നടിയെ കുറ്റപ്പെടുത്തി. ഭർത്താവ് സുഖമില്ലാതെ കിടക്കുമ്പോഴും അവൾ അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പലരും പറഞ്ഞു നടന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ സന്ദർഭങ്ങളും സങ്കടപ്പെടുത്തുന്ന സന്ദർഭങ്ങളും ഉണ്ടാവും. ഈയൊരു ഫീൽഡിൽ എനിക്ക് വിഷമം തോന്നിയ ചില കാര്യങ്ങളുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഗ്ലാമറിന്റെ ലോകത്താണ്, നമുക്ക് സന്തോഷം മാത്രമേയുള്ളൂ. എപ്പോഴും വളരെ സന്തോഷത്തിലും കളർഫുള്ളായിട്ടുള്ള ലോകത്തുമാണ് എന്നാണ് എല്ലാവരുടെയും ധാരണ. ഇന്ദുലേഖ തന്റെ മനസ്സ് അഭിമുഖത്തിലൂടെ ആരാധകർക്ക് മുന്നിൽ പങ്കുവച്ചു.
ഭർത്താവ് മരിച്ച സ്ത്രീയാണെങ്കിൽ അവർ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നത് സമൂഹമാണ്. സമൂഹത്തെ നോക്കിയാൽ നടക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നും അഭിമുഖത്തിൽ ഇന്ദുലേഖ പറഞ്ഞു. എന്നാൽ തന്റെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും വലിയ പിന്തുണ തനിക്കുണ്ടെന്നും നടി പറഞ്ഞു. ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്നത് തന്റെ മകളാണെന്നും ഇന്ദുലേഖ കൂട്ടിച്ചേർത്തു. സീരിയൽ കണ്ട് മകൾ അഭിപ്രായങ്ങൾ പറയാറുണ്ട് എന്നും മകളാണ് തന്നെ ഏറ്റവും വലിയ സപ്പോർട്ട്, അവളാണ് എന്റെ ഏറ്റവും വലിയ ശക്തി എന്നും ഇന്ദുലേഖ തുറന്നു പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.